Praise Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് എൻ്റെ ഉപവാസത്തിൻ്റെ മുപ്പത്തിനാലാം ദിവസം ഞാൻ പ്രത്യാശയെക്കുറിച്ച് വീണ്ടും സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു. പ്രത്യാശ എന്നാൽ എന്താണ്? പ്രത്യാശ എവിടെ നിന്നാണ് കടന്നു വരുന്നത്? പ്രത്യാശ കടന്നു വരുന്നത് വിശ്വാസത്തിൽ നിന്നാണ്. നമുക്ക് ഉണ്ടാകുന്നതായ വിശ്വാസത്തിൽ നിന്ന് നമുക്ക് ലഭിക്കും, നമുക്ക് നടക്കും എന്ന് നാം ചിന്തിച്ച് നമ്മുടെ ഹൃദയത്തിൽ വിശ്വസിച്ച് ഉറപ്പിക്കുമ്പോൾ കടന്നു വരുന്നതാണ് ആ പ്രത്യാശ. പ്രത്യാശ നമുക്ക് കൈവിടുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രതികൂലങ്ങൾ, പ്രയാസങ്ങൾ നേരിടുവാൻ സാധിക്കാതെ വരുന്നത്. എന്നാൽ പ്രത്യാശ കൈവിടാതിരുന്നാൽ നിശ്ചയമായിട്ടും നമുക്ക് ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും ജയിക്കുവാൻ കഴിയും. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ബൈബിളിൽ നമുക്ക് യാക്കോബിനെ കുറിച്ച് പഠിക്കുമ്പോൾ. യാക്കോബ് ഉദരത്തിലായിരുന്നപ്പോഴേ ഏശാവ് പുറത്തു വന്നപ്പോൾ കുതികാൽ കൊണ്ട് അവൻ്റെ തലയെ ചവിട്ടിക്കൊണ്ട് പുറത്തു വന്നപ്പോൾ അവൻ ആ കുതികാലിനെ പിടിച്ചുകൊണ്ട് പുറത്തു വന്നു. യഥാർത്ഥത്തിൽ യാക്കോബാണ് ആദ്യം ജനിക്കേണ്ടത്. പക്ഷേ അവിടെ സംഭവിച്ചത് ഏശാവ് പുറത്തു വന്നു. എന്നാൽ അവൻ്റെ അമ്മയ്ക്ക് ഒരു വാഗ്ദത്തമുണ്ടായിരുന്നു, ഇളയവനെ മൂത്തവൻ സേവിക്കുമെന്ന്. തുടർന്ന് നാം പഠിക്കുമ്പോൾ യാക്കോബിനെ നമുക്ക് കാണുവാൻ സാധിക്കും. യാക്കോബ് ഏശാവിന് ചുവന്ന പായസം കൊടുത്തിട്ട്, ചുവന്നവനായിരുന്നു ഏശാവ്, ചുവന്നതിനോട് താല്പര്യമുള്ളവനായിരുന്നു ഏശാവ്. ചുവന്ന പായസം കൊടുത്ത് ആ ജ്യേഷ്ഠാവകാശത്തെ യാക്കോബ് പിടിച്ചു വാങ്ങി. അവൻ പ്രതീക്ഷിച്ചു, അവൻ പ്രത്യാശ വെച്ചു. അവൻ അവൻ്റെ ജ്യേഷ്ഠന് ചുവന്ന പായസം കൊടുക്കുമ്പോൾ അവൻ്റെ ജ്യേഷ്ഠാവകാശം അവൻ ചോദിക്കുമ്പോൾ അവന് ലഭിക്കും എന്നുള്ള പ്രത്യാശയും വിശ്വാസവും അവൻ പ്രാപിച്ചിരുന്നു. അതുപോലെ തന്നെ ജ്യേഷ്ഠാവകാശം കയ്യിലെടുത്തു. പിന്നത്തേതിൽ സമ്പത്തൊക്കെയും തട്ടിയെടുത്തു. തൻ്റെ അപ്പനെ പറ്റിച്ചു. അപ്പനെ പറ്റിച്ച് സ്വത്തെല്ലാം കയ്യിൽ എടുത്തു. വീണ്ടും അവൻ തൻ്റെ അമ്മായിയപ്പൻ്റെ വീട്ടിലേക്ക് പോകുന്നു, ലാബാൻ്റെ വീട്ടിലേക്ക് പോകുന്നു. അവിടെയും ചെന്ന് രണ്ട് മക്കളെയും വിവാഹം കഴിക്കുന്നു. ലാബാൻ്റെ രണ്ട് പെൺമക്കളെയും അവൻ വിവാഹം കഴിക്കുന്നു. അവൻ ധനികനാകുമെന്നുള്ളൊരു വാഗ്ദത്തമുണ്ട്. അവൻ സമൃദ്ധിയുള്ളവനാകുമെന്നുള്ളൊരു വാഗ്ദത്തമുണ്ട് അവൻ്റെ ജീവിതത്തിൽ. ആ വാഗ്ദത്തം അവൻ എങ്ങനെയാണ് നിറ പ്രാപിച്ചെടുത്തത്? അവന് ലാബാൻ്റെ വീട്ടിലായിരുന്നപ്പോൾ ഒരു സമ്പത്തുമില്ലായിരുന്നു. അപ്പൻ്റെ നിന്ന് സകല സമ്പത്തും ലഭിച്ചെങ്കിലും എല്ലാം ഉപേക്ഷിച്ച് അവിടെ നിന്ന് ഓടുവേണ്ടി വന്നു. പക്ഷേ അവൻ ലാബാനോട് ഒരു ദിവസം ആവശ്യപ്പെട്ടു, എനിക്കും ഇനി സമ്പാദിക്കണം, എനിക്ക് മക്കളായി രണ്ട് ഭാര്യമാർ, അവരുടെ മക്കൾ എല്ലാം ഉണ്ട്, അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി എനിക്ക് സമ്പാദിക്കണം എന്ന് പറയുവാനിടയായി. എന്നിട്ട് ലാബാനോട് അവൻ പറഞ്ഞു, നിന്റെ ആട്ടിൻകൂട്ടത്തിൽ വരയും പുള്ളിയുമുള്ളതിനെ എനിക്ക് നൽകണമെന്ന്. ലാബാൻ അത് സമ്മതിച്ചു. കാര്യം വരയും പുള്ളിയുമുള്ളതൊന്നും പുഷ്ടിയുള്ളതല്ലായിരുന്നു, വരയും പുള്ളിയുമുള്ളത് കുറവായിരുന്നു. പക്ഷേ യാക്കോബിന് പ്രത്യാശയുണ്ടായിരുന്നു, വിശ്വാസവും പ്രത്യാശയും ഉണ്ടായിരുന്നു. വിശ്വാസത്തിൽ നിന്ന് കടന്നു വന്ന ആ പ്രത്യാശ യാക്കോബിനുണ്ടായിരുന്നു. അതുകൊണ്ട് യാക്കോബ് എന്ത് ചെയ്തു? ആ ലാബാൻ്റെ കൊഴുത്ത ആടുകൾ, വരയൊന്നുമില്ലാത്ത കൊഴുത്ത ആടുകൾ എവിടെയാണോ വന്ന് വെള്ളം കുടിക്കുന്നത് അവിടെ കടന്നു ചെന്ന് അവൻ പുന്നക്കമ്പുകൾ വെട്ടിയെടുത്ത് ആ വെള്ളം കുടിച്ചു കുടിക്കുന്ന ആ ഗർഭിണിയായ ആടുകൾ ആ പുന്നക്കമ്പുകൾ നോക്കുമ്പോൾ അതുപോലെ വരയും കുറിയും ഉള്ള കുഞ്ഞുങ്ങളെ ലഭിക്കുമെന്നുള്ള ആ പ്രത്യാശയോടുകൂടി, ഉറപ്പോടുകൂടി, വിശ്വാസത്തോടുകൂടി, പ്രത്യാശയോടുകൂടി അവൻ അവിടെ കെട്ടിത്തൂക്കിയിട്ടു. അത് കണ്ട് പ്രസവിച്ച ആടെല്ലാം വരയും കുറിയുമുള്ള പുള്ളിയും പോരുമൊക്കെയുള്ള ആടുകളായി മാറി. അങ്ങനെ ദൈവം അവനെ പറഞ്ഞതുപോലെ സമൃദ്ധിയായി അനുഗ്രഹിക്കുവാനിടയായി തീർന്നു. പ്രത്യാശ നമുക്കൊരിക്കലും നഷ്ടപ്പെടരുത്. യാക്കോബിന് വേണമെങ്കിൽ പ്രത്യാശ എല്ലാം നഷ്ടപ്പെടാം. കാരണം അവൻ അപ്പനെ പറ്റിച്ചു നേടിയെങ്കിലും ഒന്നും കൂടെ കൊണ്ടുപോകാൻ അവന് സാധിച്ചില്ല. ലാബാൻ്റെ വീട്ടിൽ പോയെങ്കിലും അവിടെയും അവൻ ഇരുപത് വർഷക്കാലം പാടുപെട്ടു. രണ്ട് ഭാര്യമാരെ ലഭിക്കാൻ തന്നെ പതിനാല് വർഷം അവൻ കഷ്ടപ്പെട്ടു. എന്നിട്ട് അവനൊന്നും സമ്പാദ്യമായി ലഭിച്ചില്ല. അവന് അപ്പോഴും സമ്പാദ്യമായിട്ട് ലഭിച്ചത് രണ്ട് ഭാര്യമാരെ മാത്രം, പിന്നെ കുഞ്ഞുങ്ങളെ. അങ്ങനെ ഇരുപത് വർഷക്കാലവും അവിടെ ജീവിച്ചു. അവൻ്റെ വാഗ്ദത്തങ്ങൾ അവൻ പ്രാ പ്രാപിക്കുവാൻ സാധിക്കാതെ, വാഗ്ദത്തം കേട്ടു, ദൈവത്തിൽ നിന്ന് കേട്ടു, പ്രാപിച്ചു, പക്ഷേ അത് നേടിയെടുക്കാൻ അവന് സാധിച്ചില്ല. പക്ഷേ ദൈവം പറഞ്ഞത് അവൻ വിശ്വസിക്കുകയും ആ പറഞ്ഞതിൽ പ്രത്യാശ വയ്ക്കുകയും ചെയ്തതുകൊണ്ട് അവന് ധനവാനായി. അന്നത്തെ അന്ന് ആടുമാടുകൾ കൂടുതലുള്ളവർക്കാണ് ധനാഢ്യനായിട്ട് അവിടെ കാണുന്നത്. അവൻ ധനാഢ്യനായി മാറുകയും ചെയ്തു. അതുപോലെ ദൈവമക്കളെ, നാമും വാഗ്ദത്തങ്ങൾ പലതും കേട്ടിട്ടുണ്ടാകും, വാഗ്ദത്തങ്ങൾ പലതും പ്രാപിച്ചിട്ടുണ്ടാകും. പ്രത്യാശ ഒരിക്കലും കൈവിടരുത്. നിരാശ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരരുത്. എപ്പോഴും പ്രത്യാശയുള്ളവരായി, വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനാണ്, വാക്കു മാറാത്തവനാണ്, അവൻ നമുക്കായി വലിയത് ചെയ്യും എന്നുള്ള ഉറപ്പും ധൈര്യവും വിശ്വാസവും പ്രത്യാശയും ഉള്ളവരായി നിങ്ങൾ ആയിരുന്നാൽ നിശ്ചയമായും നിങ്ങളുടെ ജീവിതത്തിൽ സകല വാഗ്ദത്തങ്ങളും പ്രാപിക്കുവാൻ, ഏത് പ്രതികൂല സാഹചര്യങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോയാലും വാഗ്ദത്തങ്ങൾ പ്രാപിക്കുവാൻ നിങ്ങൾക്ക് ഒരു തടസ്സവും കടന്നു വരത്തില്ല. ദൈവം നിശ്ചയമായും നൽകുമെന്നുള്ള ഉറപ്പ് നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരിക്കണം.